നമസ്കാരം. കാസർഗോഡ് ഉദുമയിലെ CPM നേതാവായ പിതാവിനെതിരെ ഗുരുതര ആരോപണമായി മകൾ രംഗത്ത്. CPM നേതാവായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നതായാണ് മകളുടെ പരാതി. കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം PV ഭാസ്കറിന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. അവസാനത്തെ പ്രതീക്ഷയെന്നോണമാണ് താൻ വീഡിയോ സന്ദേശം പുറത്തുവിടുന്നതെന്നും സംഗീത പറയുന്നുണ്ട്. ഒരു രഹസ്യ ഫോൺ ഉപയോഗിച്ച് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് യുവതി തന്റെ ദുരിതം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന ആളാണ് ഈ സംഗീത. വീട്ടിൽ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് സംഗീത വീഡിയോയിൽ പറയുന്നു. വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന തനിക്ക് ചികിത്സ നിഷേധിക്കുന്നുവെന്നും സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണെന്നും സംഗീത ആരോപിക്കുന്നു. തനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക മുഴുവൻ പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കിയെന്നും അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി ലഭിക്കുന്നില്ലെന്നുമാണ് സംഗീത പറയുന്നത്. ഇതരമതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായ പീഡനം അതിര് കടന്നതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. തലയ്ക്ക് പലപ്പോഴായി തന്നെ അടിയേൽക്കുന്നുവെന്നും പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടതായും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പിതാവ് PV Bhaskaran തന്നോട് സംസാരിക്കുന്നതിനെക്കുറിച്ചും സംഗീത വെളിപ്പെടുത്തി. കമ്മ്യൂണിസവും കാര്യങ്ങളുമെല്ലാം വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ല എന്നാണ് പിതാവ് പറഞ്ഞത്. താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് സുഖമായി ഊരിപ്പോരാനുള്ള കഴിവ് തനിക്കുണ്ട് എന്നും പിതാവ് ഭീഷണിപ്പെടുത്തിയതായും യുവതി ആരോപിക്കുന്നു. ഇനി നീ നടക്കാൻ പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന് നീ ഇതുപോലെ ഇവിടെ കിടന്ന് കുഴിയും എന്നും പിതാവ് അധിക്ഷേപിച്ചതായി സംഗീത ആരോപിക്കുന്നു. നേരത്തെ വീട്ടുതടങ്കലിൽ നിന്ന് മോചനം ആവശ്യപ്പെട്ട് സംഗീത സുഹൃത്തിന്റെ സഹായത്തോടെ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നതെന്ന പോലീസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് കോടതിയിൽ ഈ ഹർജി നിലനിന്നില്ല. താൻ തടങ്കലിലാണെന്ന വിവരം പോലീസിനോട് പറയാൻ അവസരം ലഭിക്കുമെന്ന് കരുതിയെങ്കിലും പിതാവിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കാരണം പോലീസ് തന്നോട് ഒരു വിവരവും ചോദിച്ചില്ലെന്നും സംഗീത പറയുന്നു. പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന വിശ്വാസമുള്ളതിനാലാണ് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചതെന്നും അവർ പറയുന്നുണ്ട്. തന്റെ അവസ്ഥ വിവരിച്ച് സംഗീത കഴിഞ്ഞ ദിവസമാണ് SP-ക്കും കളക്ടർക്കും പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തുവന്നത്. എത്രയും പെട്ടെന്ന് വീട്ടുതടങ്കലിൽ നിന്നും പീഡനത്തിൽ നിന്നും മോചനം ലഭിക്കണമെന്നാണ് സംഗീതയുടെ ആവശ്യം. യുവതിയുടെ പരാതിയിൽ കാസർഗോഡ് പോലീസ് ഇതുവരെ ഔദ്യോഗികമായി നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. സംഗീതയുടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ആ കുടുംബത്തിനകത്തെ ക്രൂര പീഡനങ്ങളുടെ ഭീകരതയെ തെളിയിക്കുന്നതാണ്. നിയമം നടപ്പിലാക്കുന്നതിൽ പ്രതിബദ്ധത ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെ സാക്ഷ്യപ്പെടുത്തുന്നതുമാണ്. പോലീസ് നടപടികൾ വേഗത്തിൽ ആരംഭിച്ച് ആ യുവതിക്ക് സുരക്ഷയും അവകാശ സംരക്ഷണവും ഉറപ്പാക്കേണ്ടത് അടിയന്തരമാണ്. സാമൂഹ്യമായും നിയമപരവുമായ പിന്തുണയ്ക്ക് കാരണമാവുന്നതിലൂടെ സംഗീതയ്ക്ക് നീതി ലഭിക്കണമെന്ന് ഈ സമൂഹം പ്രതീക്ഷിക്കുകയാണ്.